വാർത്തകൾ തുടരുകയാണ്. KSEB ഇടുക്കി രാജകുമാരി ഓഫീസിന്റെ നിർമ്മാണം വൈകുന്നതിനെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി കോൺഗ്രസ്. ഓഫീസിനായിട്ട തറക്കല്ലിൽ റീത്ത് വെച്ച് ആദരാഞ്ജലി അർപ്പിച്ചായിരുന്നു പ്രതിഷേധം.
ഏറെ കൊട്ടിഘോഷിച്ച് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ച രാജകുമാരിയിലെ KSEB ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തറക്കല്ലിൽ റീത്ത് വെച്ചു. രാജകുമാരി ദൈവമാതാ പള്ളിക്ക് സമീപം രാജകുമാരി പഞ്ചായത്ത് വിട്ടു നൽകിയ 10 സെന്റ് സ്ഥലത്ത് 2021 ഫെബ്രുവരിയിലാണ് അന്നത്തെ വൈദ്യുതി മന്ത്രി എം.എം. മണി പുതിയ KSEB section ഓഫീസിന് തറക്കല്ലിട്ടത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന KSEB office സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു അധികൃതർക്ക്. ഭൂമി വിട്ടു നൽകുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ഭൂമി മറ്റൊരു വകുപ്പിന് വിട്ടു നൽകുന്നതിൽ നിയമ തടസ്സമുണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഇതോടെ KSEB office നിർമ്മാണം പ്രതിസന്ധിയിലായി. പഞ്ചായത്തും വൈദ്യുതി വകുപ്പും നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം.എം. മണി സ്ഥാപിച്ച തറക്കല്ലിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
ഒരു കാരണവശാലും ഇവര് രാജകുമാരിക്ക് ഒരു വികസനം അവരുണ്ടാക്കാറില്ല. കാരണം ഈ കാലാകാലങ്ങളിൽ വരുന്ന എല്ലാ ഗവൺമെൻറ്റും ഇത്രയും 10-25 വർഷത്തോളം MLA ആയിരുന്നത് എല്ലാം അവരുടെ LDFന്റെ MLA-മാരായിരുന്നു. പക്ഷേ രാജകുമാരിക്ക് ഒരു വികസനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും, ഏത് രീതിയിൽ മലയോര ഹൈവേ വന്നാലും, ഏത് റോഡ് ഒരു ഹൈവേ വന്നാലും ഒരു റോഡ് പോലും രാജകുമാരിയെ ടച്ച് ചെയ്യാൻ ആരും വികസനത്തിന് വേണ്ടി ഉണ്ടായിട്ടില്ല. രാജകുമാരി അവഗണിച്ചുകൊണ്ട് മറ്റുള്ള മേഖലകളെ വികസിപ്പിക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട CPM-നുണ്ട്. അതാണ് അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് റോയി ചത്തനാട്ട്, ബോസ് പുത്തയത്ത്, ജോസ് കണ്ടത്തിൻകര, സുനിൽ വരിക്കാട്ട്, ജിഷ ജോർജ്, അമൽ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.